മഹാഭാരത യുദ്ധം കഴിഞ്ഞ സമയമായിരുന്നു അത്. ദ്രൗപതി തന്റെ പൂന്തോട്ടത്തിലിരുന്ന് കഴിഞ്ഞ കാല സംഭവങ്ങൾ ഓർക്കുകയായിരുന്നു. ആ സമയത്ത് അവളുടെ എക്കാലത്തെയും രക്ഷകനായ ഭഗവാൻ കൃഷ്ണനെത്തി. ഭഗവാൻ കൃഷ്ണൻ ചോദിച്ചു, സഖി, നീ എന്തിനാണ് ദുഃഖിക്കുന്നത്? ഒടുവിൽ നീ നിന്റെ അപമാനത്തിന് പ്രതികാരം ചെയ്തതിൽ സന്തോഷിക്കണം. ദ്രൗപതി മറുപടി പറഞ്ഞു, ഗോവിന്ദ, ഒന്നും അറിയാത്തതുപോലെ പെരുമാറരുത്. അതെ, എൻ്റെ എല്ലാ പ്രതിജ്ഞകളും നിറവേറ്റി. പക്ഷേ നീ സത്യസന്ധമായി മറുപടി പറയേണ്ട ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിക്കട്ടെ? നീ മഹാഭാരത യുദ്ധം നയിച്ചു. പല തന്ത്രങ്ങളിലൂടെയും നീ ധർമ്മം പുനഃസ്ഥാപിച്ചു. എല്ലാം സത്യമാണ്. പക്ഷേ ദുശാസനൻ എൻ്റെ മുടിയിൽ പിടിച്ച് കൊട്ടാരത്തിലേക്ക് വലിച്ചിഴച്ചപ്പോൾ അവസാന നിമിഷമാണ് നീ എന്നെ രക്ഷിക്കാൻ വന്നത്. പക്ഷേ മുഴുവൻ കൊട്ടാരത്തിലും ഞാൻ ലജ്ജിച്ചു. ദുശാസനൻ എന്നെ സമീപിക്കുമ്പോൾ നീ എന്തുകൊണ്ട് എന്നെ രക്ഷിക്കാൻ വന്നില്ല? നീ എന്നെ രക്ഷിച്ചിരുന്നെങ്കിൽ മഹാഭാരത യുദ്ധം നടക്കുമായിരുന്നില്ല. എനിക്കുത്തരം പറയൂ. ഭഗവാൻ കൃഷ്ണൻ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു, അത് എൻ്റെ തെറ്റല്ല. ദുശാസനൻ നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങൾ എന്നെ ഓർക്കേണ്ടതായിരുന്നു. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശക്തിയിൽ വിശ്വസിച്ച് അദ്ദേഹത്തിനെതിരെ പോരാടി. നിങ്ങളെ കൊട്ടാരത്തിലേക്ക് വലിച്ചിഴച്ചപ്പോൾ എന്നെ ഒഴികെ മറ്റെല്ലാവരെയും നിങ്ങൾ സഹായത്തിനായി വിളിച്ചു. ആരും നിങ്ങളെ സഹായിക്കില്ലെന്ന് നിങ്ങൾ കരുതിയപ്പോൾ നിങ്ങൾ എൻ്റെ സഹായത്തിനായി വിളിച്ചു. ഞാൻ ദ്വാരകയിലോ വൈകുണ്ഠത്തിലോ അല്ല താമസിക്കുന്നത്. ഒരു യഥാർത്ഥ ഭക്തന്റെ ഹൃദയത്തിലാണ് ഞാൻ വസിക്കുന്നത്. ദുശാസനൻ നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ സഹായത്തിനായി വിളിച്ചിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ രക്ഷയ്ക്കായി എന്തായാലും വരുമായിരുന്നു. ഇത് കേട്ട ദ്രൗപതി കൃഷ്ണന്റെ കാൽക്കൽ വീണു.